സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നോടിയായി പീരുമേട് താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ മൂന്നാം ഘട്ട പരിശോധന കുട്ടിക്കാനം മരിയഗിരി സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്നു. പീരുമേട് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ വാഹനങ്ങളുടെ പീരുമേട് താലൂക്കിലെ മൂന്നാമത്തെ ക്ഷമതാ പരിശോധനയാണ് കുട്ടിക്കാനത്ത് വെച്ച് നടന്നത്. പീരുമേട് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി എഴുപത്തഞ്ചോളം സ്കൂൾ വാഹനങ്ങളാണ് പരിശോധിച്ചത്. ഇതിൽ എട്ടോളം സ്കൂൾ വാഹനങ്ങൾ വിവിധ കാരണങ്ങളാൽ ഫിറ്റ്നസ് അല്ലാത്തതിനാൽ മടക്കി അയച്ചിട്ടുണ്ട്. മടക്കി അയച്ച വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയ കാരണങ്ങളെല്ലാം പരിഹരിച്ച് വീണ്ടും പരിശോധനയ്ക്ക് കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു.
ഇത് ആ, എല്ലാ വർഷവും സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ സ്കൂൾ വാഹനങ്ങളുടെ ക്ഷമത ആ, പരിശോധിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ കഴിഞ്ഞ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ മീറ്റിങ്ങിൽ ഉള്ള തീരുമാനമനുസരിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും നമ്മുടെ ആർ ടി ഒയുടെയും നിർദ്ദേശം അനുസരിച്ചാണ് ഈ പരിശോധന. ഇത് ആ, നമ്മുടെ പീരുമേട് താലൂക്കിലെ മൂന്നാമത്തെ ദിവസമാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഏകദേശം എഴുപത്തി അഞ്ചോളം വാഹനങ്ങൾ പരിശോധിച്ചു. അതിൽ എട്ടോളം വാഹനങ്ങൾ നമ്മൾ വിവിധ കാരണങ്ങളാൽ ഫിറ്റല്ല എന്ന് പറഞ്ഞ് മടക്കിയിട്ടുണ്ട്. അത് പിന്നീട് റെക്ടിഫൈ ചെയ്ത് കാണിക്കും. അതിന്റെ മൂന്നാം ഘട്ട പരിശോധനയാണ് ഇന്നിവിടെ മരിയഗിരി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മളൊരു ഫിറ്റ്നസ് ടെസ്റ്റിന്റെ എല്ലാ ഇതും, അതിന്റെ പെയിന്റ്, അതിന്റെ വണ്ടിയുടെ മൊത്തത്തിലുള്ള കണ്ടീഷൻ, സുരക്ഷാ മിത്ര വർക്ക് ചെയ്യുന്നുണ്ടോ, സ്പീഡ് ഗവർണറുണ്ടോ, അങ്ങനെയുള്ള ഒരു വാഹനത്തിന്റെ ഫിറ്റ്നസ്സിന് നോക്കുന്ന എല്ലാ കാര്യങ്ങളും ആ, തറവായിട്ട് നോക്കി, വണ്ടി ഓടിച്ച് നോക്കി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ അതിനൊരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സോണലായിട്ട് ഒരു ആ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സ്കൂൾ ഇയറിൽ ഈ വാഹനം ആ, വണ്ടി ഓടാൻ ഫിറ്റാണെന്നുള്ളൊരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട്.
കുട്ടിക്കാനം മരിയഗിരി സ്കൂൾ അങ്കണത്തിൽ വെച്ചാണ് പരിശോധന നടത്തിയത്. വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വിശദമായി പരിശോധിച്ചതിന് ശേഷം സ്റ്റിക്കർ പതിച്ചാണ് വാഹനം പുറത്തേക്ക് വിടുന്നത്. News bureau, Peermade.